ആണവ പ്രത്യാക്രമണം നടത്തുന്ന മോക്ഡ്രില്ലിന് നേതൃത്വം കൊടുത്ത ഉത്തരകൊറിയൻ നേതാവ് kim jong un. ഉത്തരകൊറിയൻ വാർത്താ ഏജൻസിയായ കെ സി എൻ എ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. തിങ്കളാഴ്ചയാണ് ഈ പരീക്ഷണം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണവും ഉത്തരകൊറിയ നടത്തിയിരുന്നു. ജപ്പാനും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൂപ്പർ ലാർജ് മൾട്ടിപ്പിൾ റോക്കറ്റ് യൂണിറ്റുകളും ഡ്രില്ലിന്റെ ഭാഗമായിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ദ്വീപ് ലക്ഷ്യമിട്ടാണ് ഇവ വിക്ഷേപിച്ചതെന്നും റോക്കറ്റുകൾ വിജയകരമായി തന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. റോക്കറ്റുകൾ അവയുടെ ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പതിച്ചതിനെയും അവയുടെ ശേഷിയെയും kim jong un അഭിനന്ദിച്ചതായും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. പ്യോങ്യാങ്ങിൽ നിന്ന് മുന്നൂറ് കിലോമീറ്ററോളം ദൂരം കടന്ന് മിസൈലുകൾ കൊറിയൻ ഉപദ്വീപിന്റെ കിഴക്ക് ഭാഗത്ത് വെള്ളത്തിലേക്ക് പതിച്ചതായി ദക്ഷിണ കൊറിയൻ സൈന്യവും ആരോപണം ഉയർത്തിയിരുന്നു. ക്രൂയിസ് മിസൈലുകളുടെ പരീക്ഷണം കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് ഉത്തരകൊറിയ നടത്തിയത്. അമേരിക്കയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള നീക്കങ്ങൾ ശക്തമായതിനു പിന്നാലെയാണ് സൈനിക ശേഷി വിപുലീകരിക്കാനുള്ള നീക്കം ഉത്തരകൊറിയ വേഗത്തിലാക്കിയത്. യുദ്ധത്തിന് കൂടുതൽ തയ്യാറെടുക്കേണ്ട സമയമാണെന്ന് ഉത്തരകൊറിയൻ നേതാവ് kim jong un പറഞ്ഞിരുന്നു. രാജ്യത്തെ ചുറ്റിപ്പറ്റിയുള്ള അസ്ഥിരമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കിമ്മിന്റെ പ്രതികരണം. രാജ്യത്തെ പ്രധാന സൈനിക സർവകലാശാല സന്ദർശിച്ച ശേഷമായിരുന്നു കിം സംസാരിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ മരിച്ച തന്റെ പിതാവിന്റെ പേരിലുള്ള Kim Jong Il University of Military and പൊളിറ്റിക്സിലാണ് കിം എത്തിയത്. കിമ്മിന്റെ കീഴിൽ സമീപ വർഷങ്ങളിൽ ഉത്തരകൊറിയ ആയുധശേഖരം ശക്തിപ്പെടുത്തുകയും റഷ്യയുമായി കൂടുതൽ സൈനികവും രാഷ്ട്രീയവുമായ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ശത്രുക്കൾ ഉത്തരകൊറിയയുമായി സൈനിക ഏറ്റുമുട്ടലിന് തീരുമാനിച്ചാൽ കൈവശമുള്ള എല്ലാ മാർഗങ്ങളും അണിനിരത്തി മറുപടി നൽകുമെന്ന് കിം അറിയിച്ചു. സങ്കീർണമായ അന്താരാഷ്ട്ര സാഹചര്യവും ഉത്തരകൊറിയയെക്കുറിച്ചുമാണ് കിം സംസാരിച്ചത്. മുൻപത്തേക്കാൾ കൂടുതൽ സമഗ്രമായി ഒരു യുദ്ധത്തിനായി തയ്യാറെടുക്കേണ്ട സമയമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഉഭയകക്ഷി ബന്ധം കൂടുതൽ സജീവമാക്കുകയാണ് ചൈനയും ഉത്തരകൊറിയയും. അടുത്തിടെയാണ് വടക്കൻ കൊറിയ വിദേശ നയതന്ത്രജ്ഞർക്ക് കൂടുതലായി പ്രവേശനം അനുവദിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ചൈനയിലേക്കും റഷ്യയിലേക്കുമുള്ള ചരക്ക് ഗതാഗതം വീണ്ടും സജീവമായത്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഉത്തരകൊറിയയുമായി സഹായം ലഭിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ മാസം ആദ്യം കിമ്മിന്റെ മേൽനോട്ടത്തിൽ ഉത്തരകൊറിയ ഹൈപ്പർസോണിക് മധ്യദൂര ballistic missile പരീക്ഷിച്ചിരുന്നു. ദക്ഷിണ കൊറിയയും യു എസും തങ്ങളെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നും ഉത്തരകൊറിയ കുറ്റപ്പെടുത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസങ്ങൾക്കെതിരെ രാജ്യം നിരവധി തവണ രംഗത്തെത്തിയിരുന്നു. അതേസമയം ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കാൻ പദ്ധതികളുമായി ചൈനയും ഉത്തരകൊറിയയും രംഗത്തുണ്ട്. ഇരു രാജ്യങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥർ ചൈനീസ് തലസ്ഥാനമായ ബീജിംഗിൽ കൂടിക്കാഴ്ച നടത്തി. ഭരണപക്ഷമായ വർക്കേഴ്സ് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയുടെ അന്താരാഷ്ട്ര വകുപ്പ് തലവനായ കിം സോങ് നാമിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധികളാണ് ചൈനയിലെത്തി ചർച്ച നടത്തിയത്. കഴിഞ്ഞയാഴ്ച മുതൽ ഉത്തരകൊറിയയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾ സന്ദർശിക്കുകയാണ് ഇപ്പോൾ പ്രതിനിധികൾ ചെയ്യുന്നത്. ലോകത്ത് എന്ത് മാറ്റങ്ങളുണ്ടായാലും ചൈനയും ഉത്തരകൊറിയയും തമ്മിലുള്ള ബന്ധത്തിൽ യാതൊരു വിള്ളലും ഉണ്ടാകില്ലെന്ന് ചൈനയിലെ ഉയർന്ന നേതാക്കളിലൊരാളായ വാങ് ഹുനിങ് വ്യക്തമാക്കിയിരുന്നു. ഉത്തരകൊറിയയുടെ നേതാവായ കിം ജോങ് ഉന്നും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തങ്ങളുടെ ബന്ധം അതിശക്തമായി തുടരുമെന്ന സന്ദേശം കൈമാറുകയും ചെയ്തു.
കോവിഡ് പത്തൊൻപത് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ റഷ്യയും ചൈനയുമായുള്ള ചരക്ക് കടത്തും മറ്റു നയതന്ത്ര കൈമാറ്റങ്ങളും ഉൾപ്പെടെ വടക്കൻ കൊറിയ നിർത്തിവച്ചിരുന്നു. ഇപ്പോഴും പല നിയന്ത്രണങ്ങളും വടക്കൻ കൊറിയയിൽ നിലവിലുണ്ട്. News desk, Keralakaumudi.